നല്ല കോമഡി പടല്ലേ? ശരിയാ, അയാളെ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, കാണാൻ നല്ല രസമുണ്ട്. മക്കളെ, ഷോ, ഈ അമ്മ എന്താ മുന്നിൽ വന്ന് നിൽക്കുന്നേ? ഒന്ന് മാറി നിൽക്കമ്മേ. അതെ അതെ, അമ്മ എന്താ ഞങ്ങളെ TV കാണാൻ സമ്മതിക്കാത്തെ? നല്ല അടിപൊളി പടമാ. അമ്മയ്ക്ക് തീരെ വയ്യ മക്കളെ. ഇന്ന് രാവിലെ എണീറ്റപ്പോഴേ തീരെ സുഖമില്ല, ഒരുപാട് ജോലിയും കിടപ്പുണ്ട്. എന്താ അമ്മേ, ആകെ ഒരു ഞായറാഴ്ചയല്ലേ ഞങ്ങൾക്ക് ലീവുള്ളൂ. ആ ദിവസവും വീട്ടിലെ ജോലി എടുക്കണമെന്ന് വെച്ചാ. എല്ലാ ജോലിയും അമ്മ തീർത്തിട്ടുണ്ട് മക്കളെ. ഇനി തുണി അലക്കാൻ കൂടിയുണ്ട്, അതിനു കൂടി അമ്മക്ക് വയ്യ. നിങ്ങൾ രണ്ടുപേരും കൂടി അമ്മയെ ഒന്ന് സഹായിക്കേ. ശരി, എന്നാ എൻ്റെ ഡ്രസ്സ് ഞാൻ അലക്കിക്കോളാം. എന്റേത് ഞാനും അലക്കിക്കോളാം. അയ്യോ, അപ്പൊ അച്ഛൻ്റെ അമ്മയുടെയും ടുട്ടുവിൻ്റെ ഒക്കെ ഡ്രസ്സില്ലേ, അതൊക്കെ ആരാ അലക്കുന്നേ? ഷോ, എല്ലാം കൂടി ഒരുപാട് ഡ്രസ്സ് കാണും. മെല്ലെ ചിഞ്ചുവിനെ സോപ്പിടട്ടെ. ചിഞ്ചുമോളെ, നീ അച്ഛൻ്റെ പുന്നാര കുട്ടിയല്ലേ, നീ അച്ഛൻ്റെതൊക്കെ അലക്കി കൊടുത്തേക്ക്. നിന്റെ ചാട്ട എങ്ങോട്ടാന്നൊക്കെ എനിക്കറിയാട്ടോ. അച്ഛൻ്റെ അമ്മയുടെ ഡ്രസ്സൊക്കെ ഞാൻ അലക്കിക്കോളാം, പക്ഷെ ചേച്ചിയുടെ ഡ്രസ്സേ ചേച്ചി തന്നെ അലക്കിക്കോ. ഓ, അതിനെന്താ, എൻ്റെ ഡ്രസ്സ് ഞാൻ അലക്കിക്കോളാം. ഹോ, അമ്മയുടെ പൊന്നു മക്കള്, നിങ്ങളില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു. അമ്മ ഇന്ന് വൈകുന്നേരം നിങ്ങൾക്ക് വേണ്ട പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തരാം. ആ, അത് മതി അത് മതി. എന്നാ നിങ്ങൾ പോയി അലക്കിക്കോ, അമ്മ കുറച്ചു നേരം പോയി കിടക്കട്ടെ. അതെ മിനി ചേച്ചി, എനിക്ക് അലക്കുന്നത് എങ്ങനെയെന്ന് അറിയില്ല. അതിനല്ലേ മോളെ യൂട്യൂബ്, നമുക്ക് അതിൽ നോക്കി പഠിക്കാന്നേ. ഹാ, അത് നല്ലൊരു ഐഡിയയാ. ഈ ചേച്ചി ആളെ കൊള്ളാലോ. നീ എന്നെ പറ്റി എന്താ വിചാരിച്ചേ? സമയം കളയാതെ വേഗം നടക്ക്. ചിഞ്ചു, ഞാൻ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട്, അതിൽ നോക്കി ചെയ്തോ. നീ എന്താ ഒന്നും മിണ്ടാത്തേ? എനിക്ക് അലക്കാൻ ബക്കറ്റില്ലല്ലോ, ചേച്ചിയുടെ കയ്യിലല്ലേ. എനിക്കത് തന്നാലേ ഞാൻ അലക്കത്തുള്ളൂ. അത് ശരി, ഞാനല്ലേ ഇത് ആദ്യം എടുത്തേ. നീ ഇത്രയും നേരം എവിടെയായിരുന്നു? ആഹാ, നീ വേണേ അലക്കിക്കോ, ഞാൻ പോവാ. ആഹാ, നിന്റെ അടവൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് മോളെ. നിനക്കേ അലക്കാതിരിക്കാനുള്ള ഐഡിയ എടുക്കല്ലേ? ആ പിന്നെ എനിക്കെന്തിനാ ഐഡിയ എടുക്കുന്നേ? ഞാനേ എൻ്റെ ഡ്രസ്സുകളൊക്കെ കൊണ്ടുപോയിക്കോളാം. ചേച്ചി എൻ്റെ ഡ്രസ്സ് അലക്കൊന്നും വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം. ദേ, മര്യാദയ്ക്ക് ഡ്രസ്സ് അലക്കിയിട്ട് പോയാൽ മതി. ആഹാ, നീ ആരാ എന്നെ ഭരിക്കാൻ? ഞാനേ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അലക്കും. അത് ശരി, അതെങ്ങനെ നിന്റെ ഇഷ്ടത്തിന് അലക്കുന്നേ? മര്യാദക്ക് അലക്കിയിട്ട് പോയാൽ മതി. ദേ, ചേച്ചിയാണെന്ന് നോക്കില്ല, നിന്റെ മൂക്കിനിട്ട് ഇടി തരും ഞാൻ. ആഹാ, നീ അത്രയ്ക്കായോ? എന്നാ അതൊന്ന് കാണട്ടെ നിന്നെ ഇന്ന് ഞാൻ. ആഹാ, നീ എന്നെ തല്ലിയല്ലേടി? മിന്നു, എന്താ അവിടെ? എന്റെ ദൈവമേ, ഏത് നേരവും വഴക്കുണ്ടാകുന്ന രണ്ടെണ്ണത്തിനാണല്ലേ എനിക്ക് നീ തന്നേ. എന്താ ഇനി അവിടെ പ്രശ്നം? അമ്മേ, ദേ ഈ ചേച്ചി എനിക്ക് ബക്കറ്റ് തരുന്നില്ല. ഇന്നാ പിടിച്ചോ ബക്കറ്റ്. അയ്യോ, എന്റെ തല പൊളിഞ്ഞേ. അയ്യോ അമ്മേ, ഓടിവായോ. സാരമില്ല ചേച്ചി, ഇതൊക്കെ ഒരു രസമല്ലേ. അയ്യോ അമ്മേ, ഇന്നാ പിടിച്ചോ ഒരു ബക്കറ്റ് കൂടെ. ഇവിടെ ഇപ്പൊ എന്താ ഉണ്ടായേ? അല്ലേ പിന്നെ മനുഷ്യൻ ഒരു സമാധാനവും തരില്ലെന്ന് വെച്ചാ. നിങ്ങളോടൊക്കെ ഒരു ജോലി പറയുന്നതിന് ഭേദം ഞാൻ തന്നെ വന്ന് എടുക്കുന്നതാ. എങ്ങനെയുണ്ട് ചിഞ്ചു? വേദനയൊന്നും ഇല്ലല്ലോ അല്ലേ? ഏയ്, ഒരു വേദനയില്ല. ഞാനിതിപ്പോ എവിടെയാ? നീയോ? നീ അങ്ങ് ഉഗാണ്ടയിലേ. എന്തേ? അതെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അലക്കാൻ പറ്റില്ലേ? രണ്ടുപേരും എണീറ്റ് പൊക്കോ. വെറുതെ മനുഷ്യനെ ശല്യം ചെയ്യാനായിട്ട്. ഒന്ന് പോയി തരോ രണ്ടുപേരും. അമ്മ പൊക്കോ, ഞങ്ങൾ രണ്ടുപേരും അലക്കിക്കോളാം. അതെ അതെ, അമ്മ പൊക്കോ. മര്യാദ കലക്കിയാലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൊള്ളാം, അല്ലെങ്കിൽ കാണാ ഇനി. ഹോ, ഇങ്ങനെയുണ്ടാവോ കുട്ടികള്? പാവം അമ്മ, നമ്മളെ കൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ ചേച്ചി? ശരിയാ നീ പറഞ്ഞേ, അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ നമ്മളോട് അലക്കാൻ പറഞ്ഞേ. നമുക്ക് ഈ പണി വേഗം ചെയ്തു കൊടുക്കാം. ശരി ചേച്ചി.